ഹലോ, നമസ്കാരം. Study STUDIO-വിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA BCom second സെമ്മിൻ്റെ മലയാളസാഹിത്യം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ 9ാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പല സബ്ജക്റ്റുകളുടെ നോട്ട്സ് ഉണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഏതെല്ലാം സബ്ജക്റ്റുകളാണ്, എങ്ങനെയാണ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അതിൽ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ബ്ലോക്ക് കവിതയാണ്. അതിലെ 9ാമത്തെ യൂണിറ്റ് ചാർവാകനാണ്. കരീപ്പുഴ ശ്രീകുമാർ എഴുതിയ ചാർവാകൻ എന്ന കവിതയെ അടിസ്ഥാനമാക്കിയുള്ളൊരു യൂണിറ്റാണ്. അത് നമ്മൾ കവിയെ പരിചയപ്പെടാം. 1955-ലാണ് കരീപ്പുഴ ശ്രീകുമാറിൻ്റെ ജനനം. ഹൃദ്യമായ അനുഭൂതികളെയും അനുഭവങ്ങളെയും ആവിഷ്കരിച്ച കവിയാണ് കരീപ്പുഴ ശ്രീകുമാർ. ആദ്യം അദ്ദേഹം സങ്കടകരമായ കവിതകളാണ് എഴുതിയിരുന്നെങ്കിലും പിന്നീട് കവിതകളിൽ പ്രതിരോധത്തിൻ്റെ കനപ്പെട്ട ഉജ്ജ്വല ശബ്ദാഢ്യം കൈവരികയായിരുന്നു അദ്ദേഹത്തിന്. അത്തരത്തിൽ കെട്ടകാലത്തോട് പൊരുതുന്ന പ്രതിഷേധത്തിൻ്റെ തീ പാറുന്ന ഒറ്റപ്പെട്ട ശബ്ദമാണ് ചാർവാകൻ എന്ന കവിതയിലും നമ്മൾ കാണുന്നത്. കവിതയെ പ്രതിരോധത്തിൻ്റെ മാധ്യമമായി ഉപയോഗിച്ച കവിയാണ് കരീപ്പുഴ ശ്രീകുമാർ. കവിത ശക്തിയേറിയ ഒരായുധമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അനീതികൾക്കെതിരെ പോരാടാൻ, തെറ്റായ വിശ്വാസങ്ങൾ തുറന്നു കാണിക്കാൻ, സ്നേഹിക്കാൻ, നൊമ്പരപ്പെടാനൊക്കെ എനിക്കൊരു കവിതയാണ് ആശ്രയം എന്നാണ് കരീപ്പുഴ പറയുന്നത്. കവിതയിലൂടെ ഇനിയും എൻ്റെ പോരാട്ടം തുടരുമെന്നും അങ്ങനെയാണ് തൻ്റെ വ്യത്യസ്തതയെ കവി സ്വയം അടയാളപ്പെടുത്തുന്നതും. മനുഷ്യവ്യഥകളുടെ ആവിഷ്കർത്താവാണ് ശ്രീകുമാർ. സമൂഹത്തിൽ നടമാടുന്ന അനീതികൾക്കും അധർമ്മങ്ങൾക്കുമെതിരെ കവിതയാകുന്ന മാധ്യമം കൊണ്ട് ശക്തിയായി പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്ത കവി പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരിനൊപ്പം പങ്കുചേരുന്ന മനുഷ്യനും കൂടിയാണ്. ദൈവവും ആത്മീയതയും സാരോപദേശങ്ങളും പുരാണ കഥകളും ഒക്കെ പശ്ചാത്തലമാക്കിയും ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെ മാത്രം കഥാപാത്രമാക്കിയും കവിതകൾ രചിക്കുന്നവരുടെ കാലത്തു നിന്നുകൊണ്ട്, അങ്ങനെയുള്ള ആളുകളുള്ള ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും തൊട്ടറിയുകയും പറയുകയും ചെയ്യാൻ കഴിയുന്ന എന്നതാണ് കരീപ്പുഴ ശ്രീകുമാർ എന്ന കവിയുടെ വിജയം. തീർത്തും ഒരു നാസ്തികനായ കവിയാണ് കരീപ്പുഴ. നാസ്തികൻ എന്ന് പറഞ്ഞാൽ എന്താ? നിരീശ്വരവാദി. തൻ്റെ കവിതകൾക്ക് ഊർജ്ജം നൽകുന്നത് തൻ്റെ നാസ്തിക ചിന്തയാണ് എന്ന് തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത കവിയാണ് ആര്? പിന്നെ കരീപ്പുഴ ശ്രീകുമാർ. മതത്തിൻ്റെ പേരിൽ നടത്തുന്ന വർഗീയ വൈരികൾക്കും ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ കവി കവിതയിലൂടെ ആഞ്ഞടിക്കുന്നുണ്ട്. മതങ്ങളും ദൈവിക സ്ഥാപനങ്ങളും പുരോഹിതാധികാരികളും മനുഷ്യൻ്റെ സ്വാഭാവികമായ ജീവിതത്തെ എത്രമാത്രം ധ്വനിക്കുന്നു എന്ന നിഗമനത്തിൽ നിന്നാണ് കവിയുടെ നാസ്തിക ചിന്ത വളരുന്നതും കവിതയിലത് പടരുന്നതും. മതങ്ങൾ മനുഷ്യന് മയക്കുന്ന കറുപ്പാണെന്ന് കാൾ മാർക്സും പറഞ്ഞിട്ടുണ്ട്. കപടമായ മതവിശ്വാസങ്ങളെ, ആചാരങ്ങളെയാണ് ഇവിടെ അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത്. മതങ്ങളുടെ പേരിൽ പല വെറികളും ക്രൂരതകളും നടക്കുന്നുണ്ട്. ഇന്ന് വാർത്തകളായി മാറുന്നതും അല്ലാത്തതുമായ ക്രൂര സംഭവങ്ങൾ പലതും മതങ്ങളുടെ ലേബലിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനും കഴിയും. ഈ പ്രവണതകളോടാണ് കവിയുടെ കോപം. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും സുഖകരമായ ജീവിതത്തെയും തടയുന്ന വ്യവസ്ഥാപിത മതസ്ഥാപനങ്ങളെയും ദൈവചിന്തകളെയും കവി നിരസിക്കുകയാണ്. മനുഷ്യനെന്ന മാനവ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് കവിയുടെ അഭിപ്രായം മതം. തൻ്റെ വഴി തനി വഴി എന്ന കവി സംശയം വിളിച്ചു പറയുന്നുണ്ട്. എന്താണ് തൻ്റെ വഴി തനി വഴി എന്ന്? കവിതയുടെ കങ്കാരു കീശയിലിരുന്ന് ഞാൻ ദുരിതങ്ങൾ തൻ സാക്ഷിയായി സഞ്ചരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. അതായത് കവിതയുടെ ഒരു കവിതാ മണ്ഡലമാണ് അദ്ദേഹത്തിൻ്റെ. ഏതോ കാലദശയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ മാനവിക മൂല്യങ്ങളെ പുനരാനയിക്കാനുള്ള സർഗാത്മക ദൗത്യം കൂടി ശ്രീകുമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ അധികവും ധ്വന്യാത്മകത ഉറ്റി നിൽക്കുന്ന മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് വ്യത്യസ്തമായ അർത്ഥങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കവിക്ക് കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു കവിത തന്നെയാണ് ഏതും പിന്നെ ചാർവാകൻ എന്ന് പറയുന്ന കവിതയിൽ. അപ്പം എന്താണ്, ആരാണ് ചാർവാകൻ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതാണ് നമ്മൾ ആദ്യത്തിൽ വിവരിക്കുന്നത്. പ്രാചീന ഭാരതത്തിലെ നിരീശ്വരവാദിയായ ചിന്തകനായിരുന്നു ചാർവാകൻ. ചാർവാക ദർശനം എന്നാണ് പൊതുവെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ അറിയപ്പെടുന്നത്. ചാർവാകൻ വേദങ്ങളിലെ ആത്മീയ ചിന്തകളെ വിമർശിക്കുകയും പൗരോഹിത്യത്തിൻ്റെ അന്ധവിശ്വാസങ്ങളെ പരിഹസിക്കുകയും ചെയ്ത ചിന്തകനാണ്. ചാർവാകൻ്റെ ആശയങ്ങളെ നേരിടാൻ കഴിയാതെ വന്ന ബ്രാഹ്മണ മതം അദ്ദേഹത്തെ ജീവനോടെ ചുട്ടുകൊല്ലാൻ വിധിച്ചു. ആരെ? ചാർവാകനെ. ഇന്ത്യയുടെ വിജ്ഞാന ചരിത്രത്തിൽ ചാർവാകനെ കുറിച്ചുള്ള വിവരങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങൾ വളരെ കുറവാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും മനുസ്മൃതിയിലും ചാർവാകനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഡോക്ടർ രാധാകൃഷ്ണൻ്റെ the history of Indian ഫിലോസഫിയിലും നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ തുടങ്ങിയ പുസ്തകങ്ങളിലും ചാർവാകനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. എന്നതൊഴിച്ചാൽ അങ്ങനെ നമുക്ക് മറ്റ് ഗ്രന്ഥങ്ങളിലൊന്നും ആരെക്കുറിച്ചുള്ള രചനകൾ കാണാൻ കഴിയുന്നില്ല, ചാർവാകനെ കുറിച്ചുള്ള രചനകൾ കാണാൻ കഴിയും. ചാർവാക ദർശനം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചാർവാക ദർശനം എന്ന് പറയുന്നത് അത്തരത്തിലുള്ളൊരു ചിന്താഗതിയാണ്. അതിനെ ലോകായത എന്നും ബാർഹസ്ത്യം എന്നൊക്കെ ബാർഹസ്ത്യം എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഏത്? ചാർവാക ദർശനം. ലോകായതം എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ടത് എന്നർത്ഥത്തിലാണത് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താണ്, ഇങ്ങനെയുള്ള ചെറിയ കുറച്ച് വളരെ അപൂർവമായ കുറച്ച് ഗ്രന്ഥങ്ങളിൽ മാത്രമേ ചാർവാകനെ കുറിച്ച് പറയുന്നുള്ളൂ. പക്ഷെ എക്കാലത്തും എല്ലാ കാലത്തും സത്യം വിളിച്ചു പറയുന്നവർ കൂട്ടത്തിൽ ഒറ്റപ്പെടും, അവർ രക്തസാക്ഷികളാവും. അങ്ങനെ ഒരു രക്തസാക്ഷി ആണ് ആര്? ചാർവാകൻ. എങ്കിലും സത്യം അതുപോലെ തന്നെ, അവർ രക്തസാക്ഷികളായാലും സത്യം അതുപോലെ തന്നെ തുടരുമെന്നാണ് ചാർവാകൻ്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കരീപ്പുഴ ശ്രീകുമാർ എഴുതിയ കവിതയാണ് എന്ത്? ചാർവാകൻ എന്ന കവിത. ഇനി നമ്മൾ കവിതയിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ ചാർവാകനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സ്വഭാവ നിരൂപണം ഒക്കെ നടത്താൻ വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്ര നിരൂപണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇത്രയാണ് അതിൽ നമ്മൾ എഴുതേണ്ടത്.
നോക്ക്, ഇനി വരികളിലേക്ക് പോവാണ്. ചാർവാകൻ എന്ന കവിതയിലെ വരികളിലേക്ക്. അഗ്നിയും ഹിമവും തുടങ്ങിയിട്ട് കത്തി നിവർന്ന വിളക്ക് ചാർവാകൻ എന്നവസാനിക്കുന്ന വരികളുടെ ആശയം നമുക്ക് ആശയമാണ് കിട്ടേണ്ടത്. ചാർവാകൻ തൻ്റെ അന്വേഷണങ്ങൾക്കും ചോദ്യങ്ങൾക്കും തുടക്കം കുറിക്കുന്ന പശ്ചാത്തലങ്ങളെ ധ്വന്യാത്മകമായി അവതരിപ്പിക്കുകയാണ് ആര്? ശ്രീകുമാർ. അഗ്നിയെയാണ് ഈശ്വരൻ്റെ ആദ്യത്തെ സമൂർത്ത രൂപമായിട്ട് വേദകാലഘട്ടത്തിൽ കണക്കാക്കിയിരുന്നത്. ഇവിടെ കവിതയിൽ അഗ്നിയെ ഈശ്വര പ്രതീകമായിട്ട് കണക്കാക്കിയാൽ അതിനോട് മുഖാമുഖം, അതായത് നേർക്കുനേർ പ്രത്യക്ഷമാകുന്ന ഹിമത്തെ നാസ്തിക ചിന്തയോട് ഉപമിക്കുകയാണ്. നാസ്തിക പറഞ്ഞാൽ നിരീശ്വരവാദ ചിന്തയോട് ഉപമിക്കാം. അടുത്ത വരികളിലൊക്കെയും കാണുന്ന പക്ഷിയും പുഷ്പവും അദ്രി, അദ്രി എന്ന് പറഞ്ഞാൽ സൂര്യൻ, മേഘം, പർവ്വതത്തിൻ്റെ കദ്രി എന്ന് പറയാം കേട്ടോ. വിത്തിട്ട് പോകുന്ന കൃഷിസ്ഥലം, സ്വപ്നത്തിലെന്ന പോലെ ഗായത്രി മന്ത്രം ചൊല്ലുന്ന പെൺകരടിയുടെ ഗർഭഗേഹം എന്ന് പറഞ്ഞാൽ ശ്രീകോവിൽ അല്ലെങ്കിൽ അന്തഃപുരം എന്നൊക്കെ, ഇവയൊക്കെയും ഭൂമിയിലെ വ്യത്യസ്ത ജീവിതമാനങ്ങളെയാണ് ചിത്രീകരിക്കുന്നത്. വേദക്കിടാങ്ങളെ പ്രാപിച്ച് വൃത്തികേടാക്കിയ വൃദ്ധ താപസരങ്ങളിലൂടെ കപടമതത്തിൻ്റെ പൊയ്മുഖങ്ങളെ ആദ്യം തന്നെ പൊളിച്ചു കാട്ടുന്നുണ്ട് കവി. ഈ പശ്ചാത്തലങ്ങളുടെ ഇടയിൽ കത്തി നിവർന്ന വിളക്കായിട്ട് ചാർവാകൻ എഴുന്നേൽക്കുന്നു എന്നാണ്. അതിന് ഒരുപാട് ദുരാചാരങ്ങൾ സമൂഹത്തിലുണ്ട്, മതപരമായ ഒരുപാട് ദുരാചാരങ്ങൾ സമൂഹത്തിലുണ്ട്. ആ ദുരാചാരങ്ങളുടെ ഇടയിൽ ആര് കത്തി നിവർന്ന വിളക്കായിട്ട് നിൽക്കുന്നു? ചാർവാകൻ എന്ന് പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുകയാണ് ആര്? ചാർവാകൻ. ഇനി അടുത്ത വരികളിലേക്ക് പോകാം. അതാണ് അതിൻ്റെ സാരം കേട്ടോ. ജടയിൽ കുടുങ്ങിയ ദർഭത്തുരുമ്പുകൾ ലക്ഷ്യം കുലച്ച ധനുസ് ചാർവാകൻ എന്ന് പറയുന്ന അവസാനിക്കുന്ന വരികളാണ്. അതായത് ചാർവാകൻ്റെ അതിബഹുലമായ രംഗപ്രവേശന വിവരണമാണ് ഈ വരികളിൽ നമുക്ക് കാണിക്കുന്നത്, കവി കാണിച്ചു തരുന്നത്. ജടയിൽ കുടുങ്ങിയ ദർഭത്തുരുത്തുകൾ എന്ന് പറയുമ്പോൾ ചാർവാകന് നേരിടേണ്ടി വരുന്ന വിമർശനങ്ങളുടെയും പുഴുക്കുത്തുകളുടെ, അതായത് എന്താ പറയുക, ഇട്ട് ശല്യം ചെയ്യുന്നില്ല, അതിനെയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. നിഷേധസ്വരങ്ങളുടെയും ഒരു അവശേഷിപ്പുകളാണത്. എന്നാൽ ഒരിറ്റുപോലും തളരാതെ അവയൊക്കെയും പുഴയിലേക്കും പുലർച്ചയിലേക്കും ഒഴുക്കിവിട്ട് പച്ചക്കെടുത്തി പുലഭ്യങ്ങളുടെ അകമ്പടിയോടെ ഒടുവിൽ പുച്ഛഭാവത്തോടെ അഴുക്കുകളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് സടകുടഞ്ഞ് എഴുന്നേൽക്കുകയാണ് ചാർവാകൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവഹേളനങ്ങൾ തനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടും അതിനെയൊക്കെ പുഴയിലേക്കും പിന്നെ അതുപോലെ തന്നെ പുലർച്ചയിലേക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നിസ്സാരമാക്കി കളഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അതിനിടയിലും സടകുടഞ്ഞാര് എഴുന്നേറ്റ് നിൽക്കുന്നു. അതായത് ആര് പിടഞ്ഞെഴുന്നേറ്റ് നിൽക്കുന്നു? ചാർവാകൻ പിടഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുന്നു. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ളൊരു കരുത്ത് ആര് നേടിയെടുക്കുന്നു? ചാർവാകൻ നേടിയെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ചാർവാകൻ നിർഭയനാണ്, ഭയമില്ലാത്തവനാണ്. മതങ്ങളെയും ദൈവങ്ങളെയും ആചാര അന്ധവിശ്വാസങ്ങളെയും ഒക്കെ നിഷേധിക്കുന്ന തന്നിൽ മാത്രം വിശ്വസിക്കുന്ന ചാർവാകൻ സമൂഹത്തിൽ നടക്കുന്ന അനീതികളെയും പൊള്ളത്തരങ്ങളെയും ചോദ്യം ചെയ്യുകയാണ്. പരിധിയില്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിച്ച് പ്രകൃതിയെ ചോദ്യശരത്തുമ്പിൽ മുട്ടിക്കാൻ തക്ക ഉൾക്കരുത്തുള്ള ചാർവാകൻ തൻ്റെ ചോദ്യശരങ്ങളാവുന്ന വിഷ വിഷമക്കഷായം എന്ന, വിഷമക്കഷായം എന്ന് പറഞ്ഞാൽ വിഷമങ്ങൾ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. കൊടുത്ത വിഷക്കോള് പുറത്തെടുത്തെറിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനെതിരെയൊക്കെ എന്താണ് മറുപടി ഇങ്ങോട്ട് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ചോദ്യങ്ങൾ അങ്ങോട്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് ആര്? ചാർവാകൻ. നിൽക്കുന്ന മതവൈദിക സ്ഥാപനങ്ങളോടാണ് ചാർവാകന്റെ കലാപം. പിന്നെ ഭൗതിക ജീവിതത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ചാർവാകന്റെ ചിന്തകളും വാദങ്ങളും. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്വർഗം, നരകം, മരണാനന്തര ജീവിതം ഇവയൊക്കെയും ചാർവാകൻ നിരസിക്കുകയാണ്. വൈദിക പുരോഹിത മത സമീപനങ്ങളുടെ മനുഷ്യത്വരഹിതമായ വിഷക്കോളുകളെ തന്റെ യുക്തിയിലധിഷ്ഠിതമായ വാദങ്ങൾക്കും ചോദ്യങ്ങൾക്കും മുന്നിൽ തുറന്നു കാട്ടുകയും പൊളിച്ചെഴുതുകയുമാണ് ചാർവാകൻ ചെയ്യുന്നത്. മരണാനന്തര ജീവിതത്തെ ഓർത്തുകൊണ്ട് നിലവിലെ ജീവിതത്തെ സങ്കടമയമാക്കി മാറ്റുന്ന മനുഷ്യരെ സഹതാപത്തോടെയാണ് ചാർവാകൻ നോക്കിക്കാണുന്നത്. അതായത് ഇനി മരണാനന്തര ഒരു ജീവിതം ഉണ്ടെന്ന് കരുതിയിട്ട് ഇപ്പോൾ വളരെ ദുഃഖകരമായ ജീവിതം നയിക്കുന്ന മനുഷ്യനെ അദ്ദേഹം എന്താണ് വളരെ സഹതാപത്തോടെ നോക്കിക്കാണുന്നു. ചോദ്യങ്ങളുടെ അവസാനം ചാർവാകൻ ലക്ഷ്യം കുലച്ച വില്ലായി മാറുന്നു എന്നാണ്. അതായത് അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നേടാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് ചാർവാകൻ നടത്തുന്നത്. കാരണം ചാർവാകന്റെ മുന്നിൽ എതിരുള്ളവർക്ക് ഉത്തരം മുട്ടി പോകുന്നുണ്ട്. ചാർവാകന് ശരി എന്ന വിരാമത്തിലേക്ക് ആ സംഗമം എത്തിച്ചേരും. അതായത് ചാർവാകൻ തന്നെയാണ് ശരി എന്നതിലേക്ക് അവരുടെ ആ ചോദ്യങ്ങൾ അവസാനം എത്തിച്ചേരുന്നുണ്ട്. എന്നാൽ ദേവന്മാരുടെ ഒക്കെയും ഗുരുവായ ബൃഹസ്പതി അതിനൊന്നും ഉത്തരം നൽകുന്നില്ല എന്നാണ്. പിന്നെ ആരുടെ ചോദ്യങ്ങൾക്ക്? ചാർവാകന്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകുന്നില്ല. ദേവന്മാരുടെ ഗുരുവായി ഗണിക്കുന്ന ബൃഹസ്പതി ചാർവാകന്റെ ചോദ്യങ്ങൾക്ക് എന്തുകൊണ്ടും ഉത്തരം നൽകാൻ ബാധ്യസ്ഥനാണ്. ഇവിടെ സമകാലിക സമൂഹത്തിലെ ചില വ്യവസ്ഥാപിത വിഭാഗത്തിന്റെ യുക്തിരഹിതമായ പദങ്ങൾക്കാണ് ധ്വംസനമേൽക്കുന്നത് എന്ന് കവി നമ്മളെ സൂചിപ്പിക്കുകയാണ്. ചാർവാകന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവർ മൗനമായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊന്നും പറയാൻ കഴിയാതെ നിന്നു പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ചിന്താഗതികളാണ് ആരിൽ നിന്ന് ഉയർന്നു വരുന്നത്? ചാർവാകനിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇനി അടുത്ത വരിയിലേക്ക് പോവാണ്. ഉൽക്കമഴ എന്ത് എന്ന് തുടങ്ങിയിട്ട് ലാവവർഷിക്കെ വളർന്നു ചാർവാകൻ എന്നാണ്. അതായത് ചാർവാകന്റെ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. വൈദിക ആത്മീയ വിചാരങ്ങളുടെ അസ്തിത്വത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്. ആരിലൂടെ? ചാർവാകനിലൂടെ. ആരെ? കവി ചോദ്യം ചെയ്യുകയാണ്. ഞാനെന്ത്, നീയെങ്ങ്, നീയെന്ത്, ജനിയെന്ത്, മൃതിയെന്ത്, ഇങ്ങനെ വ്യക്തമായ ഉത്തരങ്ങൾക്ക് വേണ്ടിയുള്ള കനൽ ചോദ്യങ്ങളാണ് ചാർവാകനിലൂടെ കവി തൊടുത്തു. ഞാനെന്ത്, ഞാൻ ആരാണ്, നീയെന്ത്, നീ എന്താണ്, ജനിയെന്ത്, ജനനം എന്താണ്, മൃതിയെന്ത്, മരണം എന്താണ് എന്നുള്ള ചോദ്യങ്ങളാണ് ചാർവാകനിലൂടെ ആര് തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്? കവി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത് കാരണമരത്തിന്റെ നാരായ വേരേത്, നേരേത് കാരണമരത്തിന്റെ നാരായ വേരേത്, നാരേത്, അരുളേത്, പൊരുളേത് എന്നിങ്ങനെ ചാർവാകൻ തന്റെ ചോദ്യഭാവങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു. അങ്ങനത്തെ ഓരോരോ ചോദ്യങ്ങൾ ചാർവാകൻ ചോദിച്ചുകൊണ്ടിരിക്കുക. ചാർവാകനിലൂടെ അത് ആര് ചോദിക്കുന്നു? കവി ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അടുത്ത വരികളിൽ ചാർവാകന്റെ ഭാവം മാറുന്നുണ്ട്. തന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി ഒടുവിൽ കണ്ണീരുകൊണ്ട് ജീവിതം കഴിക്കുന്ന ജീവിത ദുരന്തങ്ങൾ ദുരന്തങ്ങളിൽപ്പെട്ട് വരുന്ന മനുഷ്യരോടൊപ്പം ദുഃഖം പങ്കിടുന്ന സഹജീവിയായിട്ട് ആര് മാറുന്നുണ്ട്? ചാർവാകൻ മാറുന്നുണ്ട്. നോക്കുക, നരിയാണിയെരിയുന്ന എന്ന് തുടങ്ങിയിട്ട് കണ്ണീരണിഞ്ഞു ചാർവാകൻ എന്നാണ്. അതായത് ഈറ്റുപുരയിലും മരണക്കിടക്കയിലുമൊക്കെ ചാർവാകൻ തൻ്റെ ഉത്തരങ്ങൾക്കായി അന്വേഷിച്ച് പോകുന്നുണ്ട്. ഈറ്റുപുര എന്ന പ്രസവം നടക്കുന്നിടത്തും പിന്നെ മരണാനന്തര മരണക്കിടക്കയിൽ കിടക്കുന്നിടത്തൊക്കെ തൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അന്വേഷിച്ച് ചാർവാകൻ പോവുകയാണ്. എന്നാൽ അന്വേഷണത്തിൻ്റെ അവസാനം ചാർവാകൻ കണ്ണീരണിയുന്നു. മനുഷ്യരുടെ ദുരിതങ്ങളെ കവിതയിലൂടെ പകർത്തി അനീതികൾക്കെതിരെ ശബ്ദിച്ച കവിയായിരുന്നു കരീപ്പുഴ ശ്രീകുമാർ. മനുഷ്യൻ്റെ അന്തസ്സ് ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴൊക്കെ കരീപ്പുഴ കവിതകളുടെ മൂർച്ചയേറിയ വാക്കുകളിൽ പ്രതിരോധിച്ചു. ആ ഒരു പ്രതിരോധം തന്നെയാണ് ചാർവാകനിലും നമുക്ക് പ്രതിഫലിച്ച് കാണാൻ കഴിയുന്നത്. അന്വേഷിച്ചിറങ്ങിയ ഇടങ്ങളിലൊക്കെയും കവി കണ്ടത് വ്യസനിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെയാണ്. അതോടെ ബോധം ചുരുങ്ങിയ വാളായി മാറുന്ന ചാർവാകൻ തൻ്റെ കണ്ടെത്തലുകളെ ലോകത്തിനു മുന്നിൽ യുക്തിക്ക് നിരത്തുന്നു. യുക്തിയോട് കൂടിയിട്ട് യുക്തിയുക്തം നിരത്തുകയാണ്. അടുത്ത വരികളിലെ ആ ഉജ്ജ്വല ആഹ്വാനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇല്ല ദൈവം, ദേവശാപങ്ങൾ മിഥ്യകൾ എന്ന് പറഞ്ഞിട്ട്, ഇല്ലില്ല ജാതി മതങ്ങൾ തുടങ്ങുന്ന വരികൾ മൃഗലിംഗം ഗ്രഹിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത് ആ വരികൾ. നോക്കുക, തൻ്റെ നാസ്തികവാദങ്ങളെ കവി നിരത്തുകയാണ്. നിരീശ്വരവാദങ്ങളെ കവി അവിടെ നിരത്തുകയാണ്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് കവി കണ്ടെത്തുന്ന നിഗമനങ്ങളാണ് ഈ പറഞ്ഞ വരികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവവും ദേവശാപങ്ങളുമൊക്കെ മിഥ്യകളാണ് എന്ന് ചാർവാകൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ദൈവം കോപിക്കുമെന്ന പേടിയിൽ മനുഷ്യർ മനുഷ്യത്വരഹിതമായ കൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. മനുഷ്യത്വാനുകൂലമായ കൃത്യങ്ങളെ വെടിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ലോകത്തെയാണ് ചാർവാകനായ കവി അഭിമുഖീകരിക്കുന്നത്. മരണാനന്തരം പുരോഹിതർ അല്ലെങ്കിൽ മരണാനന്തര പുരോഹിതന്മാർ പറയുന്നുണ്ടെന്ന് പരേതർക്ക് ഒരു ജീവിതമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പരേതർക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന സ്വർഗവും നരകവും എല്ലാം മിഥ്യകളാണെന്നും മുൻജന്മം പുനർജന്മം ഒന്നും ഇല്ലെന്നും മനുഷ്യനൊറ്റ ജന്മമേ ഉള്ളൂ എന്നും അതിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതമാണെന്നാണ് കവി വാചാലനാകുന്നത്. തീർത്തും നാസ്തികവും ഭൗതികത്തിലധിഷ്ഠിതവുമായ ചിന്തകളിലേക്കാണ് കവിത കടന്നു ചെല്ലുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. മുകളിലെരിവ്, പിന്നെ പാവലിൻ കയ്പ് എന്ന് പറഞ്ഞിട്ട് വരികളുണ്ട്. അതെല്ലാം ദൈവസൃഷ്ടിയാണെന്ന ദൈവവിശ്വാസം അടിസ്ഥാനരഹിതമാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് കവി. അതുപോലെ തന്നെ ചാരുവാക്കിൽ നെഞ്ചൂക്ക് ചാർവാകൻ എന്ന വിശേഷണത്തിലൂടെ ചാർവാകൻ്റെ മൂർച്ചയേറിയ വാക്കുകൾ സാധീകരിക്കപ്പെടുന്നുണ്ട്. ചാർവാകൻ ദൈവത്തെയും ദൈവവിശ്വാസങ്ങളെയും മാത്രമാണോ നിഷേധിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നാമെങ്കിലും ലോകത്തിൻ്റെ പേക്കൂത്തുകളെയും ഒന്നടങ്കം നിരസിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അവസാനം വേശ്യകളും പൂണൂലണിഞ്ഞ പുരോഹിത വേശ്യനും സുരയും ഒന്നും വേണ്ട എന്ന് പറയുന്നിടത്ത് ചാർവാകൻ്റെ സമീപനം സദാചാരബോധത്തിലധിഷ്ഠിതമായി വർത്തിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
പുണ്യാളനായി ചമഞ്ഞ് രഹസ്യമായി വേശ്യാവൃത്തി നടത്തുന്ന പുരോഹിതന്മാരെയും വൈദികരെയും കവി നിശിതമായി വിമർശിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ മതപുരോഹിതന്മാരും മറ്റും കുട്ടികളടക്കം പെൺകുട്ടികളെ ക്രൂരമായ ബലാത്സംഗത്തിനും മറ്റും ഇരയാക്കുന്ന സമകാലിക സമൂഹത്തോട് ചേർത്ത് വായിക്കാവുന്ന വരികളാണ് അദ്ദേഹത്തിൻ്റെ ഈ വരികൾ. അത്തരം കപട മതവെറികൾ വച്ചു പുലർത്തുന്ന വിഭാഗത്തെയാണ് കവി ആഞ്ഞടിക്കുന്നത്. പൂജകളുടെ പേരിലും അല്ലാതെയും പെൺകുട്ടികളെ ക്രൂരമായ പീഡനത്തിനും മറ്റും നയിക്കുന്ന ക്രൂരതയെ കവി എതിർക്കുകയാണ്. അമ്മയെ കൊല്ലുന്ന ശൂരത്വവും വേണ്ട എന്നിങ്ങനെ ഇന്നത്തെ സമൂഹത്തിൽ നീചമുഖങ്ങളെയാണ് കവി നേരിടുന്നത്. അമ്മയെ കൊല്ലുന്ന മുഖങ്ങളെ നമുക്ക് വേണ്ട, അതാണ് അത്തരത്തിലുള്ള ആൾക്കാരെ വേണ്ട. ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാതെ സ്വാർത്ഥതയ്ക്കും അവിവേകമായ ചിന്തകൾക്കും കൂട്ടുനിന്നുകൊണ്ട് കൂടപ്പിറപ്പുകളെപ്പോലും കുരുതിക്ക് കൊടുക്കുന്നവരെ ഈർഷ്യയോടെ കാണുന്ന കവി പണ്ട് സഹോദരങ്ങളായ കൗരവരെ കൊന്നൊടുക്കിയ പഞ്ചപാണ്ഡവരെ വിമർശിച്ച ചാർവാകന്റെ തനി രൂപമായിട്ട് പ്രത്യക്ഷം കൊള്ളുകയാണ്. അടുത്ത വരിയിലേക്ക് പോവാം. ജൈവകുലത്തെ മറന്ന് ഹോമപ്പുക മാരി രാജാവ് വേണ്ട രാജർഷിയും വേണ്ട എന്ന് അവസാനിക്കണം വരിക. അതിൽ മനുഷ്യൻ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് മഴ കിട്ടാതെയും ദുരന്തങ്ങൾ വർഷിച്ചും പ്രകൃതി പകരം വീട്ടുമ്പോൾ പൂജയും ഹോമവും നടത്തുന്ന രാജാവിനെ വേണ്ട എന്നതിലൂടെ മനുഷ്യൻ്റെ യുക്തിരഹിതമായ അന്ധവിശ്വാസ അനാചാരങ്ങളെ ഖണ്ഡിക്കുകയാണ് കവി ചെയ്യുന്നത്. കൊറോണ വൈറസിനെ തുരത്താൻ ദൈവപൂജകൾക്കും ഹോമപ്പുകയ്ക്കുമൊക്കെ കഴിയുമെന്ന അന്ധവിശ്വാസം പ്രവർത്തിക്കുന്ന സമകാലിക സമൂഹത്തിലെ ഒരുപറ്റം വിഭാഗത്തോട് ചേർത്ത് വായിക്കാവുന്നതാണ് നമ്മുടെ ഈ വരികൾ. അതിനു മുമ്പേ എഴുതിയതാണ്, പക്ഷെ നമുക്ക് അതിനോട് കൂടി അതിനെ ചേർത്ത് വായിക്കാം. ഏതിനു മുന്നേ? കൊറോണ വരുന്നതിന് മുമ്പേ എഴുതിയ വരികളാണ്. ഇനി അടുത്ത വരികളിലേക്ക് പോവാം. അച്ഛനോടെന്തിത്ര ശത്രുത എന്ന് തുടങ്ങിയിട്ട് ദുഃഖിതനോട് പറഞ്ഞു ചാർവാകൻ എന്ന് അവസാനിക്കുന്ന വരികളാണ്. ചാർവാകന്റെ കണ്ടെത്തലുകൾ കണ്ട് അച്ഛനോട് നിനക്കെന്താണ് ഇത്ര ശത്രുത എന്ന് ചോദിക്കുകയാണ്. ഈ ഭൂമിയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗം ബലിയാണെങ്കിൽ മൃഗത്തെ മാറ്റിയിട്ട് അച്ഛനെ ബലി നൽകാത്തത് എന്താണെന്ന് നീ എന്ന് ചാർവാകനോട് അന്നത്തെ പുരോഹിതവർഗം ചോദിച്ചു. അപ്പോൾ പറയുകയാണെന്ത്, യജ്ഞവും അയിത്തവും പുലയും വ്രതയും ഭസ്മം പുരട്ടലും ലക്ഷാർച്ചനയും സൂത്രങ്ങളും തുടങ്ങി ആചാരമായി കൊണ്ട് നടക്കുന്നതെല്ലാം അർത്ഥമില്ലാത്ത പ്രവർത്തനങ്ങളാണെന്ന് ചാർവാകൻ അതിന് മറുപടി കൊടുക്കുകയാണ്. അവയൊക്കെ വലിയ തെറ്റുകളാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. ജ്യോത്സ്യൻ്റെ പുലമ്പലുകളെയും തുള്ളലുകളെയും ഒക്കെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. പ്രാർത്ഥിച്ച് പാഴാക്കിടാത്ത നേരമാണ് ഈ ജീവിതത്തിലെ ധന്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവിതത്തെ സ്നേഹിക്കാൻ അദ്ദേഹം ലോകത്തോട് ആഹ്വാനം ചെയ്തു. ഇതെല്ലാം കേട്ട് അസ്വസ്ഥമായ പുരോഹിതക്കൂട്ടം താൻ ഇല്ലാതായാലും പറഞ്ഞ സത്യങ്ങൾ നശിക്കുകയില്ല എന്ന് ചാർവാകൻ ഉറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ദുർവിധി കണ്ട് ജനങ്ങളും പ്രപഞ്ചവും തേങ്ങിക്കരഞ്ഞു. ആരുടെ? ചാർവാകൻ്റെ. കൊല്ലരുതേ എന്ന് അവർ അപേക്ഷിച്ചു. സർപ്പവും സതിയും പരസ്പരം പുൽകുന്ന ഒരു ഇരുണ്ട രാത്രിയിൽ സവർണർ തീർത്ത അഗ്നിയിൽ ശുദ്ധരിൽ ശുദ്ധനായ ചാർവാകനെ അവർ ദഹിപ്പിച്ചു. ആരെ? പുരോഹിത വിഭാഗം. തീയിൽ ജ്വലിക്കുന്ന ആ നേരത്തും രക്തസാക്ഷിക്ക് മരണമില്ലെന്ന് അദ്ദേഹം ദുഃഖിത ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആര്? ചാർവാകൻ.
ഇനി നമുക്കതിന്റെ ഒന്ന് സംഗ്രഹിക്കാൻ നോക്കാം. കാലിക പ്രസക്തി ഏറെ അറിയിക്കുന്ന ഒരു കവിതയാണ്, ആ കവിതാ വരികളാണ് ഏതിലുള്ളത്? ചാർവാകനിലുള്ളത്. ദൈവപ്രീതിക്ക് വേണ്ടി മൃഗങ്ങളെയും മനുഷ്യരെയും ബലി കൊടുക്കുന്ന സമൂഹത്തെയാണ് ചാർവാകൻ ചോദ്യം ചെയ്യുന്നത്. ബന്ധുമിത്രാദികളെയും സ്വജനങ്ങളെയും സഹജീവിവർഗങ്ങളെയും കൊല്ലുന്നത് അധർമ്മമാണ് എന്നാണ് ചാർവാകൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, മതജാതീയതയുടെ പേരിലുള്ള യജ്ഞം, അയിത്തം, പുല, വ്രതം, ഭസ്മം പുരട്ടൽ, ലക്ഷാർച്ചന, സ്തോത്രങ്ങൾ എല്ലാം തെറ്റാണെന്നും നിഷ്ഫലമാണെന്നും കവി അടിവരയിടുന്നുണ്ട്. ജാതീയ മതഭേദ ഉച്ചനീചത്വങ്ങളെ കവി ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ശ്രാദ്ധവും ഹോത്രവുമൊക്കെ അർത്ഥമില്ലാത്തതാണ് എന്നിങ്ങനെ വാക്ശരങ്ങൾ തൊടുത്തുവിടുന്ന കവി പൂർണ്ണമായ മാനവികതാ മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. മാത്രവുമല്ല, അത്രയും ചെറുതാണ് ജീവിതം, വളരെ കുറഞ്ഞ സമയത്തേക്കുള്ളതാണ് ജീവിതം. വെറുതെ ഇല്ലാത്ത ദൈവത്തിനോട് പ്രാർത്ഥിച്ചും കരഞ്ഞും കേണും ഈ കുറഞ്ഞ ജീവിതത്തെ പാഴാക്കിടാതെ പരസ്പരം സ്നേഹിച്ചു സ്നേഹിച്ച് ജീവിതം ധന്യമാക്കുകയാണ് വേണ്ടത് എന്ന സന്ദേശം ചാർവാകനിലൂടെ കവി ലോകത്തിന് സമ്മാനിക്കുകയാണ്. എന്നാൽ ചാർവാകനെ ലോകം ഒന്നടങ്കം ധിക്കരിച്ചു. ആ സമയത്ത് ബുദ്ധിമാന്ദ്യത്താൽ പുരോഹിത കോടതി കൽപ്പിച്ചു കൊല്ലുക ധിക്കാരിയെ എന്ന്. മതസ്ഥാപനങ്ങൾക്കും വിചാരണകൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ സമൂഹം കൊലയ്ക്ക് കൊടുക്കുന്നു. അവരെ ഒറ്റപ്പെടുത്തുകയും സാമൂഹ്യദ്രോഹികളായും തെമ്മാടിയായും ചിത്രീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ ചാർവാകനെ കൊലപ്പെടുത്തി ആ ഒറ്റപ്പെട്ട പ്രതിരോധ ശബ്ദത്തെ ഇല്ലാതാക്കാനാണ് സമൂഹം കൈയാളുന്നത്. എന്നാൽ ചാർവാകൻ ഇല്ലാതാകുമ്പോൾ കരയുന്നവരും ഉണ്ട്, അങ്ങനെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുമുണ്ട്. മാത്രമല്ല, കൊന്നാലൊന്നും നശിക്കില്ലെന്ന വിശ്വാസവും പലർക്കുമുണ്ട്. കാരണം പ്രതിരോധത്തിന്റെ ശബ്ദത്തെ എളുപ്പത്തിൽ അടിച്ചമർത്താൻ കഴിയില്ല. ചാർവാകന്റെ ശബ്ദം നിലയ്ക്കുമ്പോൾ അനീതികൾക്കും അന്ധവിശ്വാസങ്ങൾക്കും സ്വാതന്ത്ര്യം കൈവരുമെന്നാണ് പറയുന്നത്. സർപ്പവും സതിയും പരസ്പരം പുൽകുന്ന ക്രുദ്ധരാത്രി എന്ന് പറയുന്നത് എന്താണ്? പണ്ട് നിലവിലിരുന്ന ഒരാചാരമായിരുന്നു സതി. അതായത് ഭർത്താവ് മരിച്ചാൽ ഒപ്പം ഭാര്യയും അയാളുടെ ചിതയിൽ ചാടി മരിക്കണമെന്നായിരുന്നു ആ കാലഘട്ടത്തിലെ വിശ്വാസം. അത്തരം ക്രൂരമായ അനാചാരങ്ങൾ ധാരാളം പണ്ടുണ്ടായിരുന്നു. ഇതിനോട് സമാനമായ പല അനാചാരങ്ങൾ ഇന്നും നടക്കുന്നുണ്ട് എന്നാണ് കവി പറയുന്നത്. മതഭ്രാന്ത് കൊടികുത്തി വീഴുന്നിടത്ത് ഇത്തരം അനാചാരങ്ങൾ കൊട്ടിഘോഷിക്കുമെന്ന് ചാർവാകൻ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യം മുകർന്ന സവർണ നാമഗ്നിഹോമി ഹോത്രി, സവർണാധിപത്യത്തിന്റെ വികൃതമായ മുഖത്തെയാണ് കവി ഇതിലൂടെ പൊളിച്ചെഴുതുന്നത്. ജാതിയും മതവുമൊക്കെ ചേർന്ന് മനുഷ്യരിൽ താഴ്ന്നവനെയും ഉയർന്നവനെന്നുമുള്ള വിഭാഗത്തെ സൃഷ്ടിച്ചെടുത്തു എന്ന നീചത്വത്തോട് കവി കലഹിക്കുകയാണ്. ശുദ്ധരിൽ ശുദ്ധനായ നന്മപിതാവിനെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും തീയിൽ കെട്ടിവരിഞ്ഞിട്ട് ദഹിപ്പിച്ച സവർണ നീതികളെ അദ്ദേഹത്തിന് ചോദ്യം ചെയ്തേ മതിയാവൂ. ആർക്ക്? കവിക്ക്. എന്നാൽ എല്ലാ അടിച്ചമർത്തലുകളെക്കാളും അപ്രസക്തമായിക്കൊണ്ട് രക്തസാക്ഷിക്കില്ല മൃത്യുവെന്നിലെ ദുഃഖിതനോട് ഉയർത്തെഴുന്നേൽപ്പിന് നിരന്തര ആഹ്വാനം നടത്തുന്ന പോരാളിയായിട്ട് അവസാന വരികളിൽ നമുക്ക് കാണാം. അതായത് രക്തസാക്ഷിയാണ് ഞാൻ, അപ്പോൾ എനിക്കെന്തില്ല, മൃത്യുവില്ല, മരണമില്ല എന്നാരോടാ പറയണത്? അദ്ദേഹത്തെ ഓർത്ത് ദുഃഖിക്കുന്ന ആളുകളോട് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ചാർവാകൻ പറയുകയാണ്. അവിടെ ഒരു പോരാളിയെ പോലെയാണ് നമ്മൾ ചാർവാകനെ കാണുന്നത്. ആ ചാർവാകനിലൂടെ ഒരു പോരാളിയെ പോലെയാണ് കവി നമ്മളോട് കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. ചാർവാകനെ പോലെ നിർഭയനാണ് ആരും? കവിയും. കവിതയിലുടനീളം പ്രതിഷേധത്തിന്റെ തീപ്പൊരിയാണ് പാറുന്നത്. പ്രതികരണത്തിന്റെ പേരിൽ ഭീഷണി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല, ഉണ്ടായാൽ തന്നെ ഞാൻ ഭയക്കൊന്നുമില്ല എന്ന് കവി പറയുന്നുണ്ട്. കേരളത്തിൽ ഇതിൻ്റെ പേരിൽ കലാപങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അതും പറയുന്നുണ്ട് കേട്ടോ കവി. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും കലാപങ്ങളും രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വഴിയിലായിരുന്നു കേരളം എന്ന് കവി പറയുന്നുണ്ട്. ഞാൻ ഈ നാടിൻ്റെ മതേതര പാരമ്പര്യത്തിലും സഹിഷ്ണുതയിലും വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസങ്ങൾക്കും ബോധ്യങ്ങൾക്കും വേണ്ടി എനിക്ക് ശരിയെന്ന് തോന്നുന്നവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനിയും കവിതകൾ എഴുതും. കവി പറയാണ്, ആർക്കും എന്നെ തടയാനാവില്ല. അഥവാ ഒരു രക്തസാക്ഷിയെ വേണമെങ്കിൽ ഞാൻ തയ്യാറുമാണ്. അങ്ങനെ ഇനി തടഞ്ഞെന്നെ കൊല്ലുകയാണെങ്കിൽ ഞാനതിനും തയ്യാറാണ്. അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ ആ കിരീടം അണിയും. ഈ കിരീടം, രക്തസാക്ഷി എന്ന കിരീടം ഞാൻ അണിയും. ഇതാണ് കവിയുടെ പ്രത്യയശാസ്ത്രം. ഈ കരുത്തോടെ തന്നെയാണ് ഓരോ കവിതയിലും തൻ്റെ ധീരത കവി വെളിപ്പെടുത്തുന്നത്. ചാർവാകൻ എന്ന കവിത മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ പോലെ തന്നെ ഗാംഭീര്യമുള്ള താളമാണ് കവിതയെ നയിക്കുന്നത്, കവിതയിലുടനീളം നയിക്കപ്പെടുന്നത്. ഓരോ വരികളും ഒരു പോരാളിയുടെ ഗർജനത്തിൻ്റെ മുഴക്കത്തോടെയാണ് കാതിലും മനസ്സിലും ചെന്ന് പതിയുന്നത്. ധ്വനിയർത്ഥങ്ങളുടെ വിളനിലം തന്നെയാണ് ചാർവാകൻ എന്ന കവിതയും. മനസ്സിനെ പൊള്ളിക്കുന്ന ഇരുണ്ട അനുഭവങ്ങളാണ് കരീപ്പുഴയുടെ കവിതയിൽ നമ്മൾ കാണുന്നത്. അസ്വസ്ഥത ചുറ്റിയ ഒരു മാനസികാവസ്ഥ നേരനുഭവങ്ങളായും കേട്ടറിവുകളായും കവിയെ ചൂഴുന്നുണ്ട്. വിശുദ്ധ വിലാപങ്ങൾ എന്ന കവിതയിൽ, ആരുടെ കരീപ്പുഴയുടെ വിശുദ്ധ വിലാപങ്ങൾ എന്ന കവിതയിൽ തൻ്റെ ബോധത്തെ ചുറ്റിവരിഞ്ഞ വിഷാദത്തിൻ്റെ രൗദ്രതയെ വ്യക്തമാക്കിക്കൊണ്ട് പൊരുത്തക്കേടുകളും അനീതികളുമാണ് തൻ്റെ വിലാപ കാരണം എന്ന് അമർഷം കൊണ്ട് കരയുന്നത് തൻ്റെ ജന്മാവകാശമാണെന്നും കവി വിളിച്ചു പറയുന്നുണ്ട്. തൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് രൂപം നൽകാനുള്ള ഉപകരണമായി കവിതയെ മാറ്റിക്കൊണ്ട് സമാന ഹൃദയത്വം സൃഷ്ടിക്കുവാൻ മാത്രമേ കവി ശ്രമിക്കുന്നുള്ളൂ. ചാർവാകൻ കവിയുടെ ആദർശ പുരുഷനാണ്. ചാർവാകൻ്റെ അന്വേഷണങ്ങളും വ്യഥകളും തിരിച്ചറിവുകളും തൻ്റേതുകൂടിയാണ് എന്ന് കവി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധനായ നന്മപ്പിതാവായ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളുടെയും തീയിൽ ദഹിപ്പിച്ച സവർണ നീതികളെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരാദർശത്തോടുള്ള സമരസപ്പെടുത്തലായിട്ടാണ് രക്തസാക്ഷിക്കില്ല മൃത്യു എന്ന ആശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഒറ്റയാൾ എന്നതിൽ നിന്നും ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ആത്മവിശ്വാസമാണ്. അതായത് ചാർവാകനെ ഒറ്റപ്പെടുത്തുന്നില്ല, ചാർവാകന് കൂട്ടുകവിയുണ്ടല്ലോ, അപ്പോൾ ഉണ്ടാകുന്നൊരു ആത്മവിശ്വാസം. ചെഞ്ചോര പൊടിയുന്ന വാക്കുകൾ വറുക്കവേ നെഞ്ചിൽ ചവിട്ടുന്ന പുഞ്ചിരി വിതയ്ക്കുന്ന കവിതയുടെ കണ്ണീർ കനലുണ്ടെന്ന് വിശ്വസിക്കുന്ന കവി തനിക്ക് ശരിയെന്ന് തോന്നുന്ന സത്യങ്ങൾ തനിക്കറിയാവുന്ന ഒരേ ഒരു ഭാഷയായ കവിതയിൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരുന്ന കാലത്തെ വൃത്തമൊപ്പിച്ച് ഈണത്തിൽ ചൊല്ലുന്ന, മനസ്സിൽ മഴയായി പെയ്യുന്ന നഗ്ന കവിതകൾ കാലം അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചു എന്ന് പറയുന്നതാവും നീതി അല്ലെങ്കിൽ ശരി. കെട്ടകാലത്തിനോട് സംവദിക്കലാണ് കവി കണ്ടെത്തിയ ആയുധമായിരുന്നിട്ട് കണക്കാക്കപ്പെടുന്നത്. പലരെയും വിരളി പിടിച്ച, ദേഷ്യം പിടിച്ച, രോഷം കൊള്ളിച്ച കവിതകളുണ്ട് അദ്ദേഹത്തിൽ. മതങ്ങൾ മനുഷ്യനെ വിറ്റ് കാശാക്കിയപ്പോൾ കവിതയിലൂടെ കണക്ക് പറഞ്ഞു കവി. ആളും ആരവവുമായി ആൾദൈവങ്ങൾ അരങ്ങ് തകർത്ത് പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന തിന്മകളായി സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാൻ വന്നപ്പോൾ സമൂഹത്തിന്റെ മുൻപിൽ ആ പുഴുക്കുത്തുകളാവുന്ന ദുഷ്ടശക്തികളെ തുറന്നു കാട്ടി വാക്കുകളുടെ ചാട്ടവാറുകൊണ്ട് ആഞ്ഞടിച്ച് മുന്നേറിയ കവിയാണ് കരീപ്പുഴ ശ്രീകുമാർ. ഇത്രയാണ് നമുക്ക് ആ കവിതയെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. എസ്സേ ആയിട്ട് ചോദിച്ച് കാണാനില്ല. 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് അതിൽ നിന്ന് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു യൂണിറ്റുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thanks.